ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പൊ നമ്മളിപ്പം ചെറുകായൽ, ചെറുകായലൊന്നും കൊച്ചാറ്റിലാണ് നമ്മളിപ്പം കേട്ടോ. ഇത് പുതിയതായിട്ട് തുറന്ന ആറാ, ഒരു ഏഴ് വർഷമാണ്. ഇതേ ഇത് സി ബ്ലോക്ക് പാടം, അതിൻ്റെ അപ്പുറം മാർത്താണ്ഡ കായൽ, അത് ആർ ബ്ലോക്ക്, ഇത് പുത്തനാറായിരം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഈ സി ബ്ലോക്ക് നോക്കുക. ഇത് സി ബ്ലോക്ക് നോക്കിയിട്ട് ഒന്നും കണ്ടില്ലെങ്കിൽ നമ്മൾ പുത്ത പുത്തനാറായിരത്തിലേക്ക് ഇറങ്ങും. നമ്മളിപ്പോ ദേ ഈ പാടത്തേക്കാ. ഞാനും പുഷ്പാണനും ഉള്ളു കേട്ടോ. നമ്മളെ ശങ്കർബയുടെ കാല് കരിയുന്നേ ഉള്ളു. അതാ താമസം ശങ്കർ വരാൻ. മാർത്താണ്ഡയും പറ്റാവുന്നെന്ന് പറഞ്ഞായിരുന്നു. നമ്മള് സി ബ്ലോക്കിന്റെ തറയിലാണ് വന്നത് കേട്ടോ. ഇത് ഇവിടെ വന്നു. അപ്പൊ ഇപ്പോൾ ഇവിടെ ഇപ്പം മോട്ടോർ ഓടി പറ്റുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ സ്വന്തം അളിയച്ചാരായി നിൽക്കുന്നത് കേട്ടാ. നമ്മളളിയനാ ഇവിടെ മോട്ടോർ ഓടിക്കുന്നത്. അപ്പം ഞങ്ങളെന്തൊക്കെയാ ഈ ചാലൊന്ന് നോക്കുക. നമ്മുടെ പുഷ്പാണ്ണൻ ദേ ഒരു വലയായിട്ട്, വലയില്ല അവിടെ ആ പൊക്കത്ത് കൊണ്ടിടും കേട്ടാ. അവിടെ അങ്ങ് പൊക്കത്ത് കൊണ്ടിടും. അപ്പം ഞാൻ ദേ ഇവിടുന്ന് പറക്കുഴി ഇടിച്ച് അങ്ങോട്ട് മുന്നോട്ട് കയറി ഇത് അങ്ങോട്ട് മാറ്റി നമുക്ക് വല വെക്കണം. എൻ്റെ കയ്യിൽ ഒരു വല ഇരിപ്പുണ്ട്, അതിനകത്ത് വല ഇരിപ്പുണ്ട്. ഞങ്ങൾ ഒരു വല നോക്കും, മെച്ചം ഉണ്ടെങ്കിൽ ഞങ്ങൾ തുടർന്ന് മേലോട്ട് നോക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ അടുത്ത പാടം പിടിച്ചേക്കുക.
ഇരുപത്തിനാലായിരത്തിലോട്ട് വക്കാട്ടുകാർ പോയായിരുന്നു.
നമ്മളെ അത് ഇവിടുന്ന് ഇടിക്കാൻ പോവാ, ഇവിടുന്ന് അങ്ങോട്ട് ഇടിക്കാൻ പോവാ.
അതെ, ഈ കമ്പനിയാണ് കുത്താമോ?
ഏ ആ ആ വേണമെങ്കിൽ മോട്ടർ നിൽക്കുന്നവരെ നമുക്ക് പയ്യെ പയ്യെ തട്ടി കയറ്റിയാലോ. നമ്മളെ ഫസ്റ്റിൽ തന്നെ ഒരു വല ഇവിടെ കുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു വല ചവിട്ടി ഇത് നമുക്ക് കിട്ടിയ വരാല്, രണ്ട് വരാല്. ഇനിയിപ്പം നമ്മൾ മുന്നോട്ട് പോവുക. ഇപ്പം നമ്മുടെ വലക്കകത്ത് കയറി ഒരു വരാൽ ഇപ്പം അടിച്ചു. ഇപ്പം
അത് ഇറക്കി വിട്ടാണോ?
അല്ല, ചവിട്ടിയത് വലിയ വരാല്,
ഇതാണ് ചോര പറ്റിയിരിക്കുന്നു. ഇവിടെ എന്നാ പരിപാടി?
വലിയ ഓരോ വരാലിന് കാരി കാരി ഓടി വന്ന കാൽക്കുഞ്ഞ്.
കാരി രണ്ട് വലയുള്ള ഫോ പട്ടിയായി കേട്ടോ. കാരി കാരി ആ ഈ വല പൊങ്ങി കേട്ടോ. ഞാൻ വല കെട്ടു. വലയില വലയിലെ ചവറെല്ലാം നമ്മൾ വാരി കഴിഞ്ഞ് കേട്ടോ. രണ്ട് വല പൊക്കി വെച്ച് ഇനി അതിൻ്റെ ആ രണ്ട് ആമ്പ മാറ്റി കഴിയുമ്പോൾ നമുക്ക് വരാലുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇവർ ചാല് തെളിക്കാൻ പോയ ചാല് തെളിക്കാൻ പോയ അണ്ണനൊക്കെ അഞ്ചാറ് വരാൽ മേളിൽ കിട്ടി. നമ്മളെ ആമ്പയെല്ലാം വാരി മാറ്റി കേട്ടോ. ഇപ്പം വരാലുണ്ട്, വരാൽ ആറേഴ് വരാലുണ്ട് നമ്മുടെ വലയിലുണ്ട്. അപ്പം നമ്മുടെ ഈ വലയിൽ നിന്ന് മീനെടുക്കാൻ നോക്കിയിരിക്കുന്ന അണ്ണന്മാർ തൊട്ടപ്പുറത്തെ, പക്ഷെ അവരുടെ ഞാൻ പേര് ചോദിക്കുന്നുണ്ട്, അവർ പറയുന്നുമുണ്ട്. പക്ഷെ നമ്മുടെ ക്യാമറ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമുക്ക് അത്ര സ്വരം കിട്ടുന്നില്ല. നമ്മുടെ ക്യാമറയിലേക്ക് സ്വരം അത്ര പിടിച്ച് എടുക്കുന്നില്ല.
അണ്ണനൊക്കെ ചാലിക്കട പോട്ട് മീൻ പിടിക്കുവല്ല, അവര് ചാല് തെളിയാ. അല്ല, നിങ്ങളെവിടെ സ്ഥലം? എവിടെ? ചെറുതായില്ല. ആ, മറ്റേ നമ്മളെ സി ബ്ലോക്കിന്റെ തോട്ട്. ഓ ഹോ ഹോ ആ ഹാ നമ്മളെ വീഡിയോസ് കാണുന്നേ അവര് കേട്ടോ. ഇത്തവണ അവരുടെ പാടത്ത് വാളച്ചാത്തിയും ചെറിയ കട്ടളക്കുഞ്ഞു വരും, ഒരു അരക്കിലോ ടൈപ്പ് അല്ലേ? നിങ്ങളാ ആ മടക്കുഴി രണ്ടാമത് കോരിയിട്ട് വല്ലതും ഉണ്ടായിരുന്നു അന്ന്? ആദ്യമായി പിടിച്ചത് അങ്ങോട്ട് തട്ടിക്കോ. നമ്മുടെ ഫ്രണ്ട് വല കേട്ടോ, ഫ്രണ്ട് വല ഫ്രണ്ട് വല നമ്മളിപ്പോൾ പുറകു വലയാണ് നമ്മളിപ്പോൾ എടുത്തത്. അതിൻ്റെ അകത്ത് നാലര കിലോ അഞ്ച് കിലോ വരും.
കാരിക്കുഞ്ഞ് ഉടക്കി കിടക്കുന്ന കാര്യം ഉടക്കാത്ത കാര്യം.
പോടല്ലേ നേരെ
ഒരു വരാൻ മയങ്ങി
വലിപ്പമുള്ള അത് രണ്ട് അവിടെ
ഇതൊക്കെ കരിയുന്നുണ്ട് പറ്റി.
അതിശക്തിയായ കാറ്റടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ക്യാമറയിലേക്ക് സൗണ്ട് കിട്ടാത്തത്. അതല്ലാതെ ക്യാമറ ക്യാമറ ഉണ്ട്, പക്ഷേ ഇപ്പം കേൾക്കുന്ന ഈ കാറ്റ് അതിശക്തമായിട്ടുള്ള കാറ്റായതുകൊണ്ടാണ് ഈ സ്വരം നമ്മുടെ ക്യാമറ പിടിക്കാത്തത്. നമുക്ക് ഈ സമയത്തൊന്നും സത്യം പറഞ്ഞാൽ എന്റെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ മൈക്ക് മേടിച്ച് വെക്കാം. നമ്മൾ ഈ വെള്ളത്തിൽ പണി ചെയ്യുന്ന നമുക്ക് മൈക്ക് വെച്ചോണ്ട് നമുക്ക് പണിയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ചും നമ്മുടെ ക്യാമറയൊക്കെ കലത്തിനകത്ത് വെച്ചാണ് നമ്മൾ വീഡിയോ പിടിക്കുന്നത്. അതുകൊണ്ട് ആ വിഷ്വലൊക്കെ ചില വിഷ്വലൊക്കെ നമുക്ക് ക്ലിയർ ആകാതെ പോകുന്നത് കേട്ടോ.
ഉള്ളു അതിന്റെ ഇടയ്ക്ക്
അപ്പം മാക്സിമം നമ്മൾ ആരെങ്കിലും ഒരാളെ നമുക്ക് വീഡിയോ പിടിക്കാനായിട്ട് ഏൽപ്പിക്കാൻ ഇപ്പോൾ ഒരു നിവൃത്തിയില്ല. നിവൃത്തി ഉണ്ടാകുന്ന സമയത്ത് നമ്മളത് ക്ലിയറായിട്ട് നമ്മൾ ചെയ്യും.
ആ ആ വരാലിനെ വെക്കാനിട്ട് ഇവിടെ വെക്കാൻ. ഇതാണ് നമുക്ക് ഫ്രണ്ട് വല. കുഴപ്പമില്ല. നമ്മൾ ഫ്രണ്ട് വലയും പുറകു വലയെങ്കിലും ഒരു കണക്ക് പറയുമ്പോൾ ഒരു വല വെച്ചെന്നേ പറയത്തുള്ളൂ. നമ്മളതിന് പുറകു വലയും കൂടെ വെച്ച് കൊടുത്തു, അത്രേ ഉള്ളൂ. രണ്ടിലും കൂടെ നമുക്ക് പത്ത് പന്ത്രണ്ട് കിലോ മീൻ ഉറപ്പായിട്ട് കൊടുക്കും. നമ്മുടെ വരാൽ ഇത് ചേർത്ത് വെച്ച്
തരുവാ എപ്പോഴും തരുവാ തരുവാ.
ഒരു വല വെച്ചിട്ട് നമുക്ക് ഇത്രയും വരാൽ കിട്ടി. എന്നാലും ഈ വണ്ടി അടിച്ച ട്രാക്ടർ അടിച്ചതിൻ്റെ പാടുണ്ട് വരാലിൻ്റെ. ആ വരാലിന ഇപ്പം വരാല് കൂടുതലുള്ളത് കൊണ്ട് അങ്ങനെ ചെറിയ പാടുള്ളതിനൊക്കെ ഇപ്പം മാറ്റും. ചിലതൊക്കെ നമ്മൾ നമ്മൾ പോയാൽ ചിലതൊക്കെ നമ്മളെ കണ്ണടയ്ക്കും കേട്ടാ. നമ്മളെ മീൻ അത് നമ്മളെല്ലാം അവിടെ ഒരു വല കുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു വല കുത്തി നല്ല ഒഴുക്കാ, വല നിൽക്കാൻ പാടാ. മൂന്ന് ഒരാൾ പിടിച്ചിട്ടുണ്ടായിരുന്നു.
കാര്യം പറഞ്ഞു വരാൻ
ഏ
പക്ഷേ സ്പീഡ് കൂടുമ്പോൾ വരാതെ പോകും.
ആ പക്ഷേ സാധനം ലോങ്ങായി പോയെണ്ണ.
ഏ
ഞാൻ ഉദ്ദേശിച്ചത് ഞാനിവിടെ കുത്താൻ നേരത്തെ അണ്ണം പകുതിയെങ്കിലും ഇടിച്ചു വരുമെന്നും പറഞ്ഞാ.
അല്ല, ഞാൻ വരാലവിടെ വരാൻ വന്നത് കയറിയത്. അത് രണ്ടൊന്ന് വരാലും മുട്ടിയില്ലേ അവിടെ.
ആ ഇപ്പൊ അണ്ണവര് വരാനുള്ള തപ്പിയ
ആ മെല്ലെ
നടുക്കെല്ലാം കല്ല് കിടക്കുവാ. വലയുടെ പറ്റ വന്നപ്പോ നമുക്ക് തപ്പാൻ പറ്റാതെ
അതിൽ അങ്ങോട്ട് മാറി വരാൻ നല്ലോണം നടക്കുക. അന്നേരമല്ലേ വല വിട്ടത്. പിന്നെ എന്നാ നോക്കാൻ നേരെ അങ്ങ് പോകും. കാര്യം ഞാൻ ഒരു കൊമ്പിടിച്ച് അവിടെ ഞാൻ കണക്കിന്
നമ്മളെ വലയുടെ അകത്തൊരു വരാല് കയറി കേട്ടോ. ഞങ്ങളിവിടെ താഴത്തൊരു വല കുത്തിയിട്ടുണ്ട്. ആ വലക്ക് ഞാൻ ഇടിച്ച് അങ്ങോട്ട് പോവുക. നമ്മുടെ അണ്ണൻ പുഷ്പാണ്ണൻ അവിടെ ചുമപ്പ് വല ഇരിപ്പുണ്ട്. ആ വല കൊണ്ടുവന്ന് ഇവിടെ കുത്തും. ഇവിടെ കുത്തിച്ച് അണ്ണൻ മേളിൽ തപ്പും. അപ്പം ഞാൻ ഇവിടുന്ന് തപ്പാൻ പോവും, ഇറങ്ങാൻ പോവാ കേട്ടോ. ഐശ്വര്യമായിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ പോവും. ചെറിയ ചെറിയ നമ്മളെ വലയെല്ലാം ഒരു കയറ്റിയേക്കോ കേട്ടോ, നമ്മളെ കയറ്റിയേക്കോണേ. ഓ ഗംഭീര. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ദാ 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 പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്.
അരക്കിലട്ടേക്ക് വരാല് പതിനാറ് അലമ്പുണ്ടാക്കുക. പതിനേഴ്. നമ്മൾ അടുത്ത വല ഇവിടെ വെക്കുക കേട്ടാ. ഇവിടെ വെച്ച് ഇത് നമ്മുടെ ഈ ചാലിലെ മേളിൽ ഒരു ടീം കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ക്യാമറ ബാറ്ററി ചാർജ് കുറവായതുകൊണ്ട് നമുക്ക് തപ്പുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാനുള്ള സൗകര്യം നമുക്കില്ല. നമ്മളിനി വല പൊക്കിയതിന് ശേഷമുള്ള വീഡിയോസ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ.
നമുക്ക് അത്ര വരത്തില്ലേ?
ആ ആ ഇതെല്ലാം ചെമ്പൽ മൂന്ന് ബാറ്ററി ഇല്ലാതെ നടക്കത്തില്ല. നമ്മുടെ വരാലുമായിട്ട് ഇങ്ങനെ പോകുന്നു കേട്ടോ. അത് നമ്മളത് ആദ്യം വെച്ച വലയില വരാലാ അത്. നമ്മളിപ്പം പോയി കിട്ടുള്ളൂ. മറ്റേ അതും കൂടെ പിടിച്ചു, ഇല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ലോക്കാവുക. അത് ഏ അതും കൂടെ എടുത്തു, അല്ലെങ്കിൽ ചിലപ്പോൾ ലോക്കാവും. അളിയാ കരക്ക് കിട്ടിയത്
ഞാൻ തന്നെ ആലപ്പുഴ പോയി, ആലപ്പുഴ പോവാ.
ഏ ആലപ്പുഴ ഇത് വരാല് അണ്ണാ എന്നായിരുന്നു വരമ്പാ കച്ചാല കച്ചാല്
ഞാൻ താത്തപ്പെടുന്ന കഴിക്കാം.
നമ്മളെ വരാല്. ഓ ചെമ്പ് ചെയ്യുന്ന ചെമ്മീൻ നൂറ് രൂപയ്ക്കാ. ഇല്ലാതെ എടുത്തു എടുത്തു കുറച്ചിടണ.
ഇത് കഴിഞ്ഞു
വെള്ളം വേണം, വെള്ളം കുറെ. നമ്മളച്ചാന് രണ്ട് കിലോ മീനാ നൂറ് രൂപയ്ക്ക് കൊടുത്തത് കേട്ടോ. ഇതേ സന്തോഷമാച്ചേ. ഏ
ഒത്തമല്ലോ
ഓ പയ്യെ പയ്യെ ഇനി ഒരു രണ്ടു കൊല്ലം കൂടെ വെക്കണം.
വെക്കണം. ഇവിടെ ഇല്ലേ അമ്മ?
ഉണ്ട് ഉണ്ട്.
വേറെ ചത്ത വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ അന്നേരം നോക്കി വൈകിട്ട് നോക്കി.
ഇല്ല, ചത്തത് ഉള്ളതെല്ലാം നമ്മൾ പെറുക്കി.
വെള്ളം പെറുക്കിയിട്ടതാ വെള്ളം ഒഴിച്ചു.
ഉണ്ടായി തരത്തില്ല. അച്ചായൻ അറിയാമല്ലോ. അച്ചായന് പിന്നെ നമ്മുടെ
നമ്മുടെ കൂടെ കൂട്ടോ
ഞങ്ങളാ ഞങ്ങള് പള്ളൂരുത്തി പള്ളാത്തുരുത്തി.
ഏ പള്ളുരുത്തി പള്ളാത്തുരുത്തി.
സാധനം കൊള്ളാം.